നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് ആശ്വാസമായി ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെ ഗുണനിലവാരമുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ 50% മുതൽ 90% വരെ വിലക്കുറവിൽ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം അങ്ങാടിപ്പുറം ടൗണിൽ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങാടിപ്പുറം ഫെഡറൽ ബാങ്കിന് എതിർവശത്ത് പ്രവർത്തനമാരംഭിച്ച സ്ഥാപനം പാലിയേറ്റീവ് സൊസൈറ്റിക്ക് ഹോസ്പിറ്റൽ കട്ടിൽ കൈമാറി. Popular Jananidhi medicals and surgicals MD Prakash Menon, പ്രധാനമന്ത്രി ജനൌഷധി കേന്ദ്രം പ്രൊപ്പറേറ്റർ ലക്ഷ്മി പ്രകാശ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ പൊതുവിപണിയിൽ നിന്നും വൻ വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന സാധാരണക്കാരായ ജനങ്ങളെ വിലക്കുറവിലൂടെ മരുന്നുകൾ ലഭ്യമാക്കി സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ജനൌഷധി കേന്ദ്രങ്ങൾ തുടങ്ങിയത്. ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിലൂടെ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ആരോഗ്യ സംരക്ഷണ ബജറ്റ് കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സാധാരണക്കാർക്ക് ആശ്വാസമായി ഇംഗ്ലീഷ് മരുന്നുകൾ 50% മുതൽ 90% വരെ വിലക്കുറവിൽ ലഭ്യമാക്കിയാണ് ഭാരത സർക്കാർ സംരംഭമായ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം അങ്ങാടിപ്പുറം ടൗണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ മുൻനിര മരുന്ന് നിർമ്മാതാക്കളിൽ നിന്നും കേന്ദ്ര സർക്കാർ ഡിപ്പാർട്ട്മെന്റായ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന മരുന്നുകൾ സംഭരിച്ച് NABL അക്രഡിറ്റേഷനുള്ള ലാബുകളിൽ പരിശോധന നടത്തി ഗുണനിലവാരം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ജനൌഷധി ലേബലിൽ ഓരോ കേന്ദ്രങ്ങളിലും എത്തിക്കുന്നത്. ഇങ്ങനെ ഗുണനിലവാരം ഉറപ്പുവരുത്തി ലോഗോയും QR കോഡുമുള്ള മരുന്നുകളാണ് അങ്ങാടിപ്പുറം ടൗണിലെ ജനൌഷധി കേന്ദ്രത്തിൽ ലഭിക്കുന്നത്. Popular Jananidhi medicals and surgicals managing director Prakash Menon, Janaushadhi കേന്ദ്രം പ്രൊപ്പറേറ്റർ ലക്ഷ്മി പ്രകാശ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രൊപ്പറേറ്റർ ലക്ഷ്മി പ്രകാശ് ഭദ്രദീപം തെളിയിച്ചു. Doctor Vishnu Prakash, Narayana Iyer, Vatsala, palliative society secretary KT Naushad Ali, Salam Kutteeri, KT Haneefa, KT Mubeena, Hajira Hussain, Baby Chayan, Sethu, Radhakrishnan master തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. അങ്ങാടിപ്പുറം ഫെഡറൽ ബാങ്കിന് എതിർവശത്ത് പ്രവർത്തനമാരംഭിച്ച പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം പാലിയേറ്റീവ് സൊസൈറ്റി ഭാരവാഹികൾക്ക് ഹോസ്പിറ്റൽ കട്ടിൽ കൈമാറി.
സാധാരണ ഓരോ സംവിധാനങ്ങളും ഓരോ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പൈസ പ്രൊമോഷന് വേണ്ടി ചിലവാക്കാറുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ സന്തോഷം എന്ന് പറയാൻ കാരണം, ഇങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ആ ഒരു പ്രൊമോഷനെ ചെറുതാക്കിക്കൊണ്ട് ആ ഒരു ഫണ്ട് പാലിയേറ്റീവ് പോലുള്ള സംവിധാനങ്ങൾക്ക് കൊടുക്കുക, സാധാരണ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നീക്കിവെപ്പ് എന്ന് പറയുന്നതിലുള്ള സന്തോഷമാണ് ഞാൻ അറിയിച്ചത്. അതുപോലെ തന്നെ ഈ നൽകിയ കട്ടിൽ തന്നെ എത്രയോ വേദന അനുഭവിക്കുന്ന ആളുകളുണ്ട്, സ്വന്തമായിട്ട് എഴുന്നേൽക്കാനോ ഇരിക്കാനോ പറ്റാത്ത ആളുകളുണ്ട്. അങ്ങനത്തെ ഒരാൾക്ക് അയാളുടെ ആ ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലൊക്കെ വലിയൊരു സഹായമായിട്ടാണ് ഇങ്ങനെ കട്ടിലുകളൊക്കെ ഉപയോഗിക്കുക. ആ ഒരു കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞാലും വലിയ സന്തോഷമാണ്. ഇതുപോലെ ആയിരിക്കണം, ഇങ്ങനെ പാലിയേറ്റീവിനൊക്കെ ചേർത്ത് പിടിക്കുന്ന സംവിധാനങ്ങളാണ് നമുക്ക് വേണ്ടത്.
ഡൽഹിയിലെ ജനൌഷധി വെയർഹൌസിൽ ലഭ്യമായ എല്ലാ മരുന്നുകളും വൻ വിലക്കുറവിൽ അങ്ങാടിപ്പുറം ടൗണിലെ ജനൌഷധി കേന്ദ്രത്തിൽ നിന്നും വാങ്ങാം. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ ജീവിതശൈലി രോഗങ്ങൾക്കും ഹൃദയം, വൃക്ക, കരൾ സംബന്ധമായ രോഗങ്ങൾക്കും ക്യാൻസറിനുമുള്ള മരുന്നുകൾ ജനൌഷധി കേന്ദ്രത്തിൽ ലഭിക്കുന്നു. വൈറ്റമിൻസ്, പ്രോട്ടീൻ മരുന്നുകൾ 50% വിലക്കുറവിൽ, പ്രമേഹ രോഗികളുടെ ഇൻസുലിൻ 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻ, പ്രമേഹത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ അറിയാനുള്ള ഗ്ലൂക്കോമീറ്റർ, ടെസ്റ്റ് സ്ട്രിപ്പ് തുടങ്ങിയവ വൻ വിലക്കുറവിൽ ലഭിക്കുന്നത് സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാവും. പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം മുതലായ അസുഖങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർക്ക് അങ്ങാടിപ്പുറം ടൗണിൽ ഫെഡറൽ ബാങ്കിനും റിലയൻസ് സൂപ്പർ മാർക്കറ്റിനും എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ച പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം ഏറെ ആശ്വാസമാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ ഏക ആശ്രയ കേന്ദ്രമായ ജനൌഷധി കേന്ദ്രങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. അങ്ങാടിപ്പുറം ടൗണിലെ ജനൌഷധി കേന്ദ്രവും സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായി മാറുകയാണ്. CHANNEL10, Perinthalmanna.